ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ Pizza-യിലൊക്കെ ചേർക്കുന്ന ORIGANO ഉണ്ടല്ലോ, അത് തയ്യാറാക്കി എടുക്കാനാണ്. അപ്പോൾ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ പനിക്കൂർക്കയാണ് കേട്ടോ. കൂർക്കിൽ, പനിക്കൂർക്ക എന്നൊക്കെ പേര് പറയുന്ന പനിക്കൂർക്കൽ. പിന്നീട് നമുക്ക് കരിന്തുളസിയാണ് കേട്ടോ. കൃഷ്ണതുളസി, കരിന്തുളസി എന്നൊക്കെ പേരിലറിയപ്പെടുന്ന തുളസിയാണ് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം അത് രണ്ടും ഞാൻ സെയിം സെയിം ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല പോലെ അത് കഴുകിയെടുക്കുകയാണ് ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത്. ഇതിന് ചിലപ്പോൾ പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചപ്പ് നമ്മൾ റിമൂവ് ചെയ്യുക. നല്ല ചപ്പ് മാത്രം എടുക്കാൻ നോക്കുക. ഇനി ഇത് നല്ല പോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലേക്കായിട്ട് ഇതിങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുക. രണ്ട് ഇതും കൂടെ മിക്സ് ആക്കിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഈ വലിയ ഇല പനിക്കൂർക്കലാണ് വെക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ കൃഷ്ണ തുളസിയും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ Pizza-യൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനായിട്ട് അത് മേടിക്കുകയാണെങ്കിൽ തന്നെ ചിലപ്പോൾ നമ്മൾ പിന്നീട് വേറൊരു സാധനത്തിൽ അത് യൂസ് ചെയ്തെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിൽ എത്രത്തോളം കെമിക്കലൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇത് തന്നെയാണ് സേഫ് എന്തുകൊണ്ടും. പിന്നീട് ഞാൻ എടുത്തേക്കുന്നത് അതവിടുന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ഞാൻ എന്താ ഒരു വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. വറ്റൽ മുളക് ഞാൻ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറിയ പീസസ് ആക്കി ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു കോപ്പയിലേക്ക് ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ചെറിയ പീസാക്കാം കേട്ടോ. അതാ ഇത്രയും എനിക്കിപ്പോൾ വളരെ കുറച്ചേ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് ഇത് നല്ല പോലെ ഉണങ്ങി നല്ല പോലെ ഉണങ്ങണം കേട്ടോ ഇത്. അപ്പോൾ ഇതിപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. തീ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതിയെ അത് ചൂടാക്കി വന്നാൽ മതി. അപ്പോൾ നമ്മളെ കരിന്തുളസി, കൃഷ്ണ തുളസി ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. കൃഷ്ണ തുളസീൻ്റെ ഇല വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ മറ്റേതിനേക്കാളും പെട്ടെന്ന് തന്നെ കരിഞ്ഞു കിട്ടും. അപ്പോൾ ഇത് നല്ലപോലെ നല്ല മൊരിഞ്ഞു വന്ന ഇലയാണ് കേട്ടോ. അതുകൊണ്ട് അത് പൊടിച്ചെടുക്കാൻ ഈസിയാണ്. ഇനി ഇത് അപ്പോഴേക്കും ഞാനിതാ നമ്മുടെ കൂർക്കലയും കൂടി നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നല്ല പൊടിയായിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ മുറിച്ചിട്ട വറ്റൽ മുളകിലേക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മൂന്നും വന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ORIGANO മിക്സ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഒട്ടും കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല നാച്ചുറലായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനേക്കാളും നമുക്ക് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതായിരിക്കും. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണല്ലോ. ഇനി ഇത് നമുക്കൊരു പാട്ടയിൽ വെച്ചിട്ട് ഇതുപോലൊരു ഇതിലേക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും bye bye and take care.